Kozhikode ടെ സൈബർ തട്ടിപ്പ് കേസിൽ രണ്ട് കൂട്ടുപ്രതികൾ കൂടി അറസ്റ്റിൽ. മധ്യപ്രദേശ് സ്വദേശികളായ ഷാഹിദ് ഖാൻ, ദിനേശ് കുമാർ എന്നിവരാണ് പിടിയിലാകുന്നത്. നേരത്തെ അറസ്റ്റിലായ മലയാളി യുവാക്കൾ തട്ടിയെടുത്ത പണം എത്തിയത് ഇവരുടെ അക്കൗണ്ടിലേക്കാണ് എന്ന് പോലീസ് പറയുന്നു. രാഹുൽ KV കൂടുതൽ വിവരങ്ങൾ നൽകും. രാഹുൽ, ഇവരെ സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
പൂജ, അതായത് Kozhikode സ്ഥിര താമസക്കാരനായ ഒരു ഡോക്ടറെയാണ് സൈബർ തട്ടിപ്പിനിരയാക്കിയത്. പ്രതികളെല്ലാവരും തന്നെ ഇതര സംസ്ഥാനക്കാരാണ്, മലയാളികളില്ല. അതായത് രണ്ടുപേരാണ് നേരത്തെ അറസ്റ്റിലായത്, മുഖ്യപ്രതി സുനിൽ ദങ്കി അടക്കം. അപ്പോൾ ഈ തട്ടിയെടുത്ത 4 കോടിയിലധികം രൂപ ഇപ്പോൾ അറസ്റ്റിലായ രണ്ടുപേരുടെ അക്കൗണ്ടുകളിലേക്കാണ് എത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സൈബർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടുപേരും മധ്യപ്രദേശ് സ്വദേശികൾ തന്നെയാണ്. അവിടെ എത്തിയാണ് Cyber Police ഏതായാലും അറസ്റ്റ് ചെയ്തത്. മധ്യപ്രദേശിലെ അലോട്ട്, ഉജ്ജയിൻ എന്നീ സ്ഥലങ്ങളിൽ ഉള്ള ആളുകളാണ്. ഈ സ്ഥിരതാമസക്കാരനായ ഡോക്ടറെ ആദ്യം ഫോണിൽ ബന്ധപ്പെടുകയാണ് സുനിൽ ദങ്കി ചെയ്തിരുന്നത്. പല കാരണങ്ങൾ പറഞ്ഞ് ഡോക്ടറെ കൺവിൻസ് ചെയ്യിച്ച് പണം കൈക്കലാക്കുകയായിരുന്നു. പിന്നീട് ഈ തട്ടിപ്പിന്റെ രീതി മാറി ഭീഷണി ഉൾപ്പെടെയായി. അവിടെ ഒരു പോലീസ് കേസിൽ ഉൾപ്പെട്ട ആളുകൂടിയാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ബന്ധപ്പെടുകയും കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. 8 മാസത്തോളം നീണ്ട തട്ടിപ്പാണ് നടന്നത്. അങ്ങനെയാണ് 4 കോടിയിലധികം രൂപ തട്ടിയെടുത്തത്. പിന്നീട് പോലീസിൽ പരാതി നൽകുകയാണ് ഉണ്ടായത്. പോലീസ് വിശദമായി തന്നെ അന്വേഷിച്ച് ഇപ്പോൾ ആകെ 4 പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ പിടികൂടിയ ഈ 2 കൂട്ടുപ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി ആരെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, കൂടുതൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്നാണ് Cyber Police വ്യക്തമാക്കുന്നത്. പൂജ.
ശരി, രാഹുൽ KV ആണ് വിവരങ്ങൾ നൽകിയത്.